പ്രത്യേകിച്ചൊന്നും ഇനി നേടാനില്ല. ലോകത്തെ അതിജയിച്ചവനാണ്. കോപ്പയിലെ മധുരവീഞ്ഞിന്റെ പോരിഷ പറഞ്ഞും മോഹിപ്പിക്കേണ്ടതില്ല. മറാക്കാനയിൽ കാനറികളുടെ മടയിൽ ചെന്ന് മതിയാവോളം വാരിക്കുടിച്ചവനാണ്. എവിടെയും ആർക്കു മുന്നിലും ഇനിയൊന്നും കാണിക്കാനും തെളിയിക്കാനുമില്ല. വെറുതെ ഒരു ആർഭാടത്തിന് അല്ലെങ്കിൽ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഒരു ഗരിമയ്ക്ക് ലയണൽ മെസ്സിക്ക് ഈ കോപ്പ വേണം. നഷ്ടപ്പെടാനൊന്നുമില്ല. സമ്മർദ്ദങ്ങളോ ആശങ്കകളോ തെല്ലുമില്ല. അയാൾക്ക് വേണ്ടി മരിക്കാനിറങ്ങിയ അതിശയ സൈന്യം അതേ ഉശിരോടെ ഒപ്പമുണ്ട്. അതിനപ്പുറം കളി അമേരിക്കയിലാണ്. അതിന്റെ മണ്ണും മനസ്സും അയാൾക്കിപ്പോൾ സുപരിചിതവുമാണ്. അറേബ്യയുടെ വിളിക്കുത്തരം നൽകാതെ അമേരിക്കയിലേക്ക് വിമാനം കയറിയതിനുള്ള കാരണങ്ങൾ തേടിയിരുന്നതാണ് കായിക ലോകം. ഈ കോപ്പയും പിന്നാലെ വരുന്ന ലോകകപ്പും നടക്കുന്നത് അമേരിക്കയിലാണ്. എല്ലാം കണക്കുകൂട്ടിയാണ് അയാൾ ആ മണ്ണിൽ കാലുകുത്തിയതെങ്കിൽ ലിയോണൽ മെസ്സിയുടെ ദാഹവും വീര്യവും മോഹവും അടങ്ങിയിട്ടില്ലെന്ന് ഉറപ്പിച്ചോളൂ. അയാളുടെ അത്യാർത്തിയാൽ കത്തിയാളുന്ന പടക്കളങ്ങളാകുമോ ഈ കോപ്പയും ബാക്കിയാക്കുന്ന സുന്ദര കാഴ്ച? അടുത്ത ലോകകപ്പിന്റെ കാര്യത്തിൽ ഉറപ്പില്ലെങ്കിലും കോപ്പയിൽ ഇതയാളുടെ അവസാന ആട്ടമാണ്. ഇനി ഒരിക്കൽ കൂടി ആമസോൺ കാടുകൾ പൂക്കുന്ന തെക്കേ അമേരിക്കൻ ഉത്സവപ്പറമ്പിൽ അയാളുടെ ട്രപ്പീസ് കളിയുണ്ടാവില്ല. മെസ്സിക്ക് രാജോചിതമായ യാത്രയയപ്പൊരുക്കാനാണ് ലയണൽ സ്കലോണി എന്ന ഇതിഹാസ പരിശീലകൻ ലോക ചാമ്പ്യന്മാരെയും കൊണ്ട് അമേരിക്കയിലെത്തിയിരിക്കുന്നത്. മെസ്സിയുടെ തലമുറയിൽ പിറവി കൊണ്ടതിനാൽ മാത്രം ഇതിഹാസമെന്ന വിളിപ്പേരിന് കരുത്തുകുറഞ്ഞു പോയ അർജന്റീനക്കാരുടെ മാലാഖയ്ക്കും ഇതവസാനത്തെ കോപ്പയാണ്. മെസ്സിക്കും ഡിമരിയക്കും നൽകാൻ ഈ കോപ്പ കിരീടത്തേക്കാൾ വലിയൊരു സമ്മാനമില്ലെന്ന് സംഘാംഗങ്ങൾക്കറിയാം. തോൽക്കാൻ മനസ്സില്ലാത്ത ലോക ചാമ്പ്യന്മാർക്ക് തോൽക്കാതെ തുടരാൻ കാരണങ്ങളങ്ങനെ പലതുണ്ട്. മൺസൂണിലെ പേമാരിക്കൊപ്പം മെസ്സിയും സംഘവും പെയ്യാനൊരുങ്ങുമ്പോൾ സർവം മറന്ന് നിന്നു നനയാൻ കായിക ലോകവും തയ്യാറെടുക്കുന്നു. P C Saifuddin, sports desk, Media One.